കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ CSCയിലായിരിക്കുമ്പോൾ CT സഭയുടെ ഇടപ്പള്ളിയിലുള്ള മദർ ഹൗസിൽ കുർബാനയ്ക്ക് പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് പറയും ഞാനാണ് അവിടുത്തെ ചാപ്ലിൻ എന്ന് പറയും. അന്ന് മദർ ജനറൽ സിസ്റ്റർ ഡാഫ്നിയാണ്. സിസ്റ്റർ ഡാഫ്നി ഒഫീഷ്യലായിട്ട് പല കോൺവെൻറ്റ്സ് വിസിറ്റ് ചെയ്യാൻ പോകും, പല രാജ്യങ്ങളിലും പോകും. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് 1-2 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ മദറോട് പറയും, ശരിക്കും ചാപ്ലിനും കൂടെ കൂടെ കൊണ്ടുപോകണം. തമാശക്ക് പറഞ്ഞാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മദറിൻ്റെ ടേം തീർന്ന് മദർ ഡാഫ്നി ആഫ്രിക്കൻ മിഷനിലേക്ക് പോയി, റുവാണ്ടയിലേക്ക് പോയി. അപ്പോൾ ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുകയാണ്, റുവാണ്ട ബ്യൂട്ടിഫുൾ പ്ലേസാണ്, അച്ഛനെ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ, പുതിയ മദർ ജനറൽ വരുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം. ഞാൻ ചാടി വീണു, കാരണം ഒരു വലിയ ഭാഗ്യമല്ലേ. അങ്ങനെ പുതിയ മദർ ജനറൽ സിസ്റ്റർ ലൈസയുടെ കൂടെ റുവാണ്ടയിൽ പോയി. റുവാണ്ട മാത്രമല്ല, ഉഗാണ്ട, തൻസാനിയ, അങ്ങനെ 3 രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാൻ പറ്റി. മദർ ജനറലിൻ്റെ കൂടെ പോയതുകൊണ്ട് എല്ലായിടത്തും വാം റിസപ്ഷനാണ്, വലിയ സ്വീകരണം കിട്ടി. ഫ്രീ ആയിട്ട് സ്പോൺസർഷിപ്പിൽ അങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ അത്ര ഭംഗിയായിട്ടാണ് നമുക്ക് വേണ്ടി ദൈവത്തോട് റെക്കമെൻഡ് ചെയ്യുന്നത്, അപ്പനോട് റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തിനാണ്? എൻ്റെ മഹത്വം കാണാൻ വേണ്ടി അവരെയും കൂടി കൂട്ടാൻ, ശിഷ്യന്മാരെ കൂട്ടാനാണ് ഈശോ പറയുക. എന്നിട്ട് ഈശോ വീണ്ടും പറയുന്നുണ്ട്, ശിഷ്യന്മാരെ മാത്രമല്ല, അവരെ വഴി എന്നെ വിശ്വസിക്കുന്ന എല്ലാവരെയും, അപ്പനും മകനും മാത്രമുള്ളൊരു സ്ഥലത്തേക്ക് നമ്മളെയും കൂടി ഈശോ സ്വീകരിക്കുകയാണ്, നമ്മളെയും കൂടി ഈശോ സ്പോൺസർ ചെയ്യാണ്. ഓൾറെഡി സ്വർഗത്തിലേക്കുള്ള entry tickets, flight tickets Isho purchase ചെയ്ത് കഴിഞ്ഞു. നമ്മളായിട്ട് ഇനി ഫ്ലൈറ്റ് മിസ് ചെയ്യരുത്.